ദൈവമേ, ദൈവമേ, മാറ് മാറ്, നീങ്ങിക്ക് മാറ്. ദൈവമേ, മാറിക്ക്. ആ, മാറിക്ക് മാറിക്ക്.
ഇന്ന് രാവിലെ മോളും അഖിലും കൂടി വരുന്ന വഴി മീൻ മാർക്കറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് മീൻ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. അപ്പോൾ ഇത് അയിലയും വാങ്ങിയിട്ടുണ്ട്, ചാളയും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ചാള കുഞ്ഞി ചാളയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചാള വെട്ടിയെടുക്കുവാണേ. അപ്പോൾ അവരൊന്ന് പുറത്ത് പോയിരിക്കുവാണ് കേട്ടോ കുഞ്ഞിനെയും കൊണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ചാള വെട്ടിയെടുക്കുവാണ് കേട്ടോ. പീലിമോളുണ്ട് കൂടെ. അപ്പോൾ അവളടുത്ത് വന്ന് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ അതേ ചാള വെട്ടിക്കഴിഞ്ഞു. അടുത്തത് അയില വെട്ടാൻ പോവാണ് കേട്ടോ. സാധാരണ ഞാൻ അടുക്കളയിലിരുന്നാണ് കേട്ടോ മീൻ വെട്ടാറ്. ഇന്ന് പുറത്ത് വന്നിരിക്കുവാണ്. അപ്പോൾ കഴുകാനൊക്കെ എളുപ്പമാണല്ലോ. അങ്ങനെ ദേ പുറത്ത് കൊണ്ടുവന്ന് വെച്ച് ചാളയും അയിലയും വെട്ടിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പീലിമോള് മീൻ വെട്ടുന്നത് നോക്കി അടുത്ത് തന്നെ നിന്ന് ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണേ.
മൂത്രമൊഴിച്ചാ?
അങ്ങനെ ദേ മീൻ വെട്ടിക്കഴിഞ്ഞു. ഇനി കഴുകിയെടുക്കുവാണ് കേട്ടോ. അയില വറുക്കാൻ പോവാണേ. അപ്പോൾ അതിനായിട്ട് നല്ലപോലെ എല്ലാം ഇങ്ങനെ വരിഞ്ഞെടുത്തു. അതുകൊണ്ട് അകത്ത് കൊണ്ട് വെച്ചതിന് ശേഷം പിന്നെ ദേ ചാളയും കൂടി കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ.
മീൻ കഴുകി കഴിഞ്ഞപ്പോഴേക്കും മീൻ തലയെല്ലാം പൂച്ച തിന്ന് തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണിച്ചു തരാം. കഴുകി വന്നപ്പോഴേക്കും നമ്മുടെ മീൻതല ഇട്ട സ്ഥലം ഇത് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. പൂച്ച എല്ലാം തിന്ന് തീർത്തിട്ടുണ്ട്. ഒരുപാട് പൂച്ചകളുണ്ട് കേട്ടോ അവിടെ.
അങ്ങനെ മീനൊക്കെ വെട്ടി കഴുകി അകത്ത് വന്നു കേട്ടോ. പിന്നെ കുറച്ച് ചെറുപയർ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് താളിച്ചെടുക്കണം. വെന്ത ചെറുപയറിലേക്ക് ഉപ്പിട്ട് കൊടുത്തു.
പിന്നെ ഇത് വറുക്കാനുള്ള അയിലയിലേക്ക് മസാലയൊക്കെ പുരട്ടി വെക്കണം കേട്ടോ. ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്.
മഞ്ഞപ്പൊടി ഇടണം,
വിനാഗിരി കഴിഞ്ഞിരിക്കുവാണ്,
മുളക് പൊടി ഇടണം, മുളക് പൊടി.
അപ്പോൾ വിനാഗിരി ഒഴിക്കുന്നില്ല. അങ്ങനെ ഇത് അയിലയിൽ മസാലയൊക്കെ പുരട്ടി വെച്ചു. പിന്നെ ചാള തേങ്ങ അരച്ച് കറി വെക്കാൻ പോവാണ് കേട്ടോ. തേങ്ങ ഉടക്കുന്നത് കണ്ടപ്പോൾ തന്നെ പീലിമോള് തേങ്ങവെള്ളം കുടിക്കാനായിട്ട് വന്നു കേട്ടോ. തേങ്ങവെള്ളം കുടിക്കാനായിട്ട് വേറൊരാളും കൂടി ഇപ്പോൾ വരുവേ. തേങ്ങ ഉടക്കുന്ന സൗണ്ട് കേട്ട അപ്പം തന്നെ മോൻ ഓടി വരും കേട്ടോ. കുറച്ച് ഞാനും കുടിച്ചു, പിന്നെ അതേ കുറച്ച് പീലിമോൾക്കും കൊടുത്തു. അപ്പോഴേക്കും മോൻ വന്നിട്ടുണ്ടായിരുന്നു, അവനും കൊടുത്തു കേട്ടോ. ഇപ്പോഴത്തെ തേങ്ങ വെള്ളത്തിന് അത്ര മധുരമൊന്നും ഉണ്ടാവാറില്ല. ചില ചില തേങ്ങയിലെ വെള്ളത്തിന് മാത്രം മധുരം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനെൻ്റെ സ്ഥിരം പരിപാടി തുടങ്ങുവാണ്, തേങ്ങ പൂളി എടുക്കാൻ പോവാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ചിരവുണ്ടല്ലോ, എവിടെ ചെന്നാലും അതിങ്ങനെ കൗണ്ടർ ടോപ്പിൽ സ്യൂട്ടാവുന്നില്ല, ടൈറ്റായിട്ട് നിൽക്കുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്കെളുപ്പം ഇങ്ങനെ പൂളി എടുക്കുന്നതാണ്. പിന്നെ കറിക്ക് ആവശ്യമുള്ള പച്ചമുളകും ഇഞ്ചിയും ഉള്ളിയും ഒക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്. കുടംപുളി ഇട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. ഉള്ളിയല്ലാട്ടോ, ഞാനൊരു സവാളയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതൊക്കെ അരിഞ്ഞെടുത്തതിന് ശേഷം പിന്നെ തേങ്ങ അരച്ചെടുക്കണം. അപ്പോൾ പീലിമോള് കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അവൾ അവിടെ നിന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. പിന്നെ മിക്സി ഓണാക്കുമ്പോൾ അവൾ അകത്തേക്ക് പോകും കേട്ടോ, മോൻ്റെ അടുത്തിട്ട് പോകും. മിക്സിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ അവൾ അടുത്ത് നിൽക്കില്ല മിക്സി വർക്ക് ചെയ്യുമ്പോൾ. അങ്ങനെ തേങ്ങ പൂളി പൂളി ചിരട്ട 2 പീസായിട്ടോ, അതാണ് ഞാൻ കാണിക്കുന്നത്. മിക്സി കൊണ്ട് വെച്ചപ്പോൾ തന്നെ, മിക്സിയുടെ ജാറ് കൊണ്ട് വെച്ചപ്പോൾ തന്നെ പീലിമോള് ഫ്രണ്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഈ തേങ്ങ കൊത്ത് ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്നും കൂടി അരച്ചിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കൗണ്ടർ ടോപ്പ് ഒന്ന് തുടച്ചിടുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ചെറുപയർ വെച്ചത് റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് മാറ്റിയിട്ടും കറിക്കുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളക് പിന്നെന്താ സവാള വേപ്പില എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ സവാളയൊക്കെ വാടി വന്നപ്പോഴേക്കും അതിലേക്ക് അരപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അരപ്പിട്ട് കൊടുത്തതിന് ശേഷം പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു. ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കുവാണേ. അങ്ങനെ അരപ്പൊന്ന് തിളച്ച് വന്നപ്പോഴേക്കും നമ്മുടെ ചാള ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് ചാളക്കറി തിളച്ച് വന്നിട്ടുണ്ട്. ആദ്യം ഞാൻ കുടംപുളി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുടംപുളി ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചപ്പോഴേക്കും കുറച്ച് കൂടുതലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴുകിയെടുത്തപ്പോഴേക്കും കൂടുതലായിരിക്കും എന്ന് വിചാരിച്ച് കുറച്ചെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ടേസ്റ്റ് ചെയ്ത് കറി റെഡിയായി ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കൂടുതലായിപ്പോയി. അപ്പോൾ ഞാൻ ആ ബാക്കിയുള്ള കുടംപുളിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇത് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ദേ മോളൊക്കെ വന്നു.
അപ്പോൾ ദേ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു, കുളിയും കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി ഊണ് കഴിക്കാൻ പോവാണ്. അയില വറക്കാനുണ്ട്, ചാളക്കറി മാത്രം ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. അയില പിന്നെ വൈകുന്നേരത്തേക്ക് പിന്നെ വറക്കുള്ളൂ. ഊണ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ദേ ചാളക്കറി ഉണ്ട്, പിന്നെ ചെറുപയർ കറി ഉണ്ട് കേട്ടോ. അതൊക്കെ കൂട്ടി ഊണ് കഴിക്കാൻ പോകണം. ടാറ്റ പറ, ടാറ്റാ ടാറ്റാ സീ you. ഇവിടെ നിന്ന് പറ. ആ അവിടെ നിന്ന് പറ, കാണാൻ പറ്റണ. ഉമ്മ പീലിമോള് ചോച്ച് തിന്നാൻ പോണ്. ഉമ്മ പറ. ആ ശരി പറ, അങ്ങോട്ട് കാണിക്ക്, ഉമ്മ കാണിക്ക്.
വൈകുന്നേരം ആയപ്പോഴേക്കും മോള് ഉള്ളിവട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കട്ടൻ കാപ്പിയും ഉള്ളിവടയും എല്ലാം കൂടി ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye.